എല്ലാവർക്കും നമസ്കാരം. നമ്മളുടെ ഏത് പൊതുസ്ഥലങ്ങളും വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നതിൽ പൊതുജനങ്ങൾക്ക് വലിയതായിട്ടുള്ളൊരു പങ്കുണ്ട്. ഇപ്പോൾ ഇവിടെ തന്നെ നമ്മുടെ കോഴഞ്ചേരിയിൽ ഒരു നാലുമണിക്കാറ്റെന്ന് പറഞ്ഞ ഈ ഒരു സ്ഥലം വളരെ വൃത്തിഹീനമായ രീതിയിൽ നമ്മൾ പല പ്രാവശ്യം അത് ക്ലീൻ ചെയ്തെങ്കിൽ പോലും വീണ്ടും അത് വളരെയേറെ കാട് മൂടിക്കിടക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. ഇന്നത് ഞങ്ങൾ ഇവിടുത്തെ രണ്ട് റെസിഡൻസ് അസോസിയേഷനും, കോഴഞ്ചേരി ഈസ്റ്റും TB ജംഗ്ഷനിലെ രണ്ട് റെസിഡൻസ് അസോസിയേഷനും അതുപോലെ കോഴഞ്ചേരി പഞ്ചായത്തിൻ്റെയുമായിട്ടുള്ള ഏറ്റവും വലിയൊരു സഹകരണം ഞങ്ങളുടെ മെമ്പർമാരെല്ലാം ഉണ്ട്. ആ ഒരു വലിയ സഹകരണത്തോടുകൂടി ഇതൊരു വൻ വിജയമാക്കി തീർക്കുവാൻ വേണ്ടി എല്ലാവരും ഒന്നിച്ച് ഇറങ്ങിയിരിക്കുകയാണ്. നമ്മുടെ ഏറ്റവും ബഹുമാനപ്പെട്ട ആറന്മുള SHO sir ഇപ്പോൾ വരുന്നതായിരിക്കും. അദ്ദേഹമാണ് ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കേണ്ടത്. 5 മിനിറ്റ് അദ്ദേഹം എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ ഒരു മഹത്തായ കർമ്മത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും വളരെ സന്തോഷപൂർവ്വം സ്വാഗതം ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ നന്ദി അറിയിക്കുന്നു. തുടർന്നും ഇത് നമുക്കൊരു 3 മാസം കൂടുമ്പോഴെങ്കിലും ഇത് മനോഹരമായ രീതിയിൽ ഈ വൃത്തിയായിട്ടുള്ള സ്ഥലം ഇതേ രീതിയിൽ തന്നെ കീപ്പ് ചെയ്യാനായിട്ട് പഞ്ചായത്തിൻ്റെ സഹകരണം ഉണ്ടാകണം, മെമ്പർമാരുടെ സഹകരണം ഉണ്ടാകണം. അതുപോലെ ഈ നാട്ടിലെ എല്ലാ ജനങ്ങളുടെയും ഒരു സഹകരണം ഇതിനുണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഏറ്റവും നന്നായ രീതിയിൽ നമ്മുടെ നാടിനെ കാത്തു സൂക്ഷിക്കുകയും അതുപോലെ തന്നെ ഈ നാലുമണിക്കാറ്റ് വളരെ നല്ല രീതിയിൽ ബ്യൂട്ടിഫിക്കേഷൻ നടത്തി ഇത് മനോഹരമാക്കുവാൻ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇവിടെ കൂടുതലായിട്ടുള്ള ഈ കാടും കയറി കിടക്കുമ്പോൾ ഇവിടെ ഈ മയക്കുമരുന്നിൻ്റെയൊക്കെ വളരെയേറെ ഉപയോഗങ്ങൾ നടക്കുകയാണ്. അതൊക്കെ നിർത്തലാക്കുകയും എല്ലാവരുടെയും സഹകരണത്തോടെ ഇത് എന്നും ഈ രീതിയിൽ തന്നെ വൃത്തിയായിട്ട് സൂക്ഷിക്കാനുള്ള ഒരു അവസരം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നിങ്ങൾ സൈഡ് സൈഡ് വന്നു, സൈഡ് വന്നു, എല്ലാവരും സൈഡ് വന്നു,
അങ്ങോട്ട് നീങ്ങുന്ന.
സൈഡ് സൈഡ് വന്നു, സൈഡ് വന്നു, സൈഡ് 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 വന്നു,
എല്ലാം റൗണ്ടായിട്ട് നിൽക്കാം.
റൗണ്ടായിട്ട്
അങ്ങോട്ട് അങ്ങോട്ട് ഇറങ്ങി. എല്ലാവരും എല്ലാവരും
നിങ്ങളെ കാണത്തില്ല.
എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് കോഴഞ്ചേരി ഗ്രാമപഞ്ചായത്തിന്റെ നാലുമണിക്കാറ്റ് സംയുക്തമായി ക്ലീൻ ചെയ്യാനുള്ള ഒരു പ്രൊജക്റ്റിലേക്ക് നമ്മൾ വന്നിരിക്കുകയാണ്. രണ്ട് റെസിഡൻസ് അസോസിയേഷനുകൾ ഒന്നിച്ചു ചേർന്നു, അതോടൊപ്പം തന്നെ കോഴഞ്ചേരി ഗ്രാമപഞ്ചായത്തും കൂടെ ചേർന്നിട്ടാണ് ഈ ക്ലീനിങ്. എല്ലാ വർഷവും നമ്മൾ നടത്തുന്നുണ്ട്, എങ്കിലും ഇത് പര്യാപ്തമല്ല. കാരണം ഇവിടെ ഈ പെട്ടെന്ന് ഇത് കാട് പിടിക്കുകയും പോലീസുകാർക്ക് തന്നെ, നമ്മുടെ ബഹുമാനപ്പെട്ട പോലീസുകാർക്ക് തന്നെ ഇത് തലവേദനയായിരിക്കുകയാണ് ഇപ്പോൾ ഈ റോഡ്. പല പ്രാവശ്യം ഞാൻ കംപ്ലൈൻറ്റുകൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എല്ലാ ദിവസവും 6 മണിക്ക് പെട്രോളിങ് ഇതിലെ ഉണ്ട്. എങ്കിലും പല അനാശാസ്യ പ്രവർത്തനങ്ങളും നമ്മുടെ ഈ ജംഗ്ഷനിൽ നടക്കുന്നുണ്ടെന്നുള്ള നമ്മുടെ നാട്ടുകാരുടെ ഒരു ഇൻഫർമേഷൻ അനുസരിച്ച് എല്ലാ മാസം അല്ലെങ്കിൽ 3 മാസം കൂടുമ്പോഴും ഇത് ക്ലീൻ ചെയ്യാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. വന്നിരിക്കുന്ന എല്ലാവരെയും ബഹുമാനപ്പെട്ട SHOയ്ക്ക് പ്രത്യേകം ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ് ഈ യജ്ഞത്തിലേക്ക്. ഇത് ഞങ്ങൾ കണ്ടിന്യൂഷനായിട്ട് കൊണ്ടുപോകാനുള്ള നടപടിയിലേക്ക് ഞങ്ങൾ പോവുകയാണ്. ഞങ്ങൾക്ക് ഇത്രയും പ്രത്യേകിച്ച് ഞാൻ പോലീസ് ഓഫീസേഴ്സിന് പ്രത്യേകം നന്ദി പറയാൻ കാരണം പല അനാശാസ്യ പ്രവർത്തനത്തെ ഇവിടുന്ന് പിടിച്ചുകൊണ്ട് പോവുകയും വേണ്ട ശിക്ഷ കൊടുക്കുകയും ചെയ്തു. പിന്നെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറഞ്ഞാൽ കാട് കിടക്കുമ്പോഴാണ് ഈ വലിച്ചെറിയൽ നടക്കുന്നത്. നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് ഒരു പ്രൊജക്റ്റ് ഏറ്റെടുത്ത് ശുചീകരണവുമായിട്ട് ബന്ധപ്പെട്ട് അനേകം പ്രൊജക്റ്റുകൾ നമ്മൾ നടത്തുമ്പോൾ ഇവിടെ വന്നിട്ട് വണ്ടി ഇവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് എടുത്ത് വലിച്ചെറിയുകയാണ്. പക്ഷെ ഞാൻ നിങ്ങൾ നമ്മുടെ അസോസിയേഷൻ എനിക്ക് പറയാനുള്ളത്, ഈ വലിച്ചെറിയുന്ന കണ്ടു കഴിഞ്ഞാൽ ഫോട്ടോ എടുത്ത് നിങ്ങൾ പഞ്ചായത്തിൽ തരികയാണെങ്കിൽ ഈ പറയുന്ന ആൾക്ക് 2500 രൂപ പഞ്ചായത്ത് പാരിതോഷികം കൊടുക്കുന്നുമുണ്ട്. ഞാനാണ് ഇവിടെ പഞ്ചായത്തിൽ ആദ്യമായിട്ട് വാങ്ങിച്ച ആളാണ്. ഞാനൊരു അത് ഏറ്റവും ടോപ്പുള്ള ഒരാൾ വന്ന് ഫോട്ടോ ഇട്ടപ്പോൾ ഞാൻ എടുക്കുകയും ചെയ്തു. 10,000 രൂപ പിഴ അടച്ചു. അത് 2500 രൂപ എനിക്ക് പഞ്ചായത്ത് തരികയും ചെയ്തു. അത് അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ സഹകരിക്കണം. പ്രത്യേകിച്ച് നമുക്കിവിടെ ക്യാമറ വെക്കുക എന്നുള്ളതൊരു നടക്കുന്ന കാര്യമല്ല. പെട്ടെന്ന് ക്യാമറ വെക്കാൻ ഒക്കത്തില്ല. അപ്പോൾ നമ്മളാണ് നമ്മുടെ ക്യാമറ. നമ്മൾ ഓരോരുത്തരും ഇതിന്റെ ഒരു ക്യാമറയായിട്ട് പ്രവർത്തിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. ഈ യജ്ഞത്തിന് ഔദ്യോഗികമായ ഉദ്ഘാടനത്തിന് ബഹുമാനപ്പെട്ട SHOയെ ഞാൻ ക്ഷണിക്കുകയാണ്.
പ്രിയപ്പെട്ട റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികളെ, മെമ്പർ, പഞ്ചായത്തിലെ ഭാരവാഹികളെ, നാട്ടുകാരെ, ഇത് നാലുമണിക്കാറ്റ് ഈ പറഞ്ഞ കണക്ക് ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സ്ഥലമാണ്. നമ്മുടെ പഞ്ചായത്തിൽ ഏറ്റവും നല്ല, നമ്മുടെ ഈ ആറന്മുളയിൽ ഏറ്റവും നല്ല ശുദ്ധവായു കിട്ടാൻ സാധ്യതയുള്ള സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആളുകൾ വന്നിരിക്കാനും ഈ പ്രകൃതി ഭംഗി ആസ്വദിക്കാനും ഒക്കെ പറ്റിയ സ്ഥലമായിട്ടാണ് ഇതിനെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നിരുന്നത്. എന്നാൽ ഇടക്കാലത്ത് വെച്ച് ഇതിനകത്ത് ഒരു ശ്രദ്ധ കുറഞ്ഞത് കൊണ്ടായിരിക്കാം, ഇത് കുറച്ച് പൈസ ചിലവുള്ള കാര്യമാണല്ലോ, ഇതെല്ലാം വൃത്തിയാക്കിയിടുക എന്ന് പറയുന്നത് കുറച്ച് പൈസ ചിലവുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ഇതിനകത്ത് ശ്രദ്ധ കുറച്ച് കുറഞ്ഞു പോയിട്ടുണ്ട്. കുറഞ്ഞു പോയത് കൊണ്ടാണ് ഇവിടെ ഈ കാട് വളർന്നത്. ഈ കാട് വളർന്നത് കൊണ്ടാണ് പലർക്കും വന്ന് ഈ ഇതിന്റെ ഇടയ്ക്കോട്ട് കയറിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ആളുകളെ കാണാത്തൊരവസ്ഥയുണ്ട്. അപ്പോൾ പിന്നെ അതുകൊണ്ട് തന്നെ ഇവർക്ക് സുരക്ഷിതമായിട്ട് ഇവിടെ വന്ന് ഇരുന്ന് പോകാം. പിന്നെ നാട്ടുകാർ അത്രയ്ക്ക് കുഴപ്പക്കാരല്ലാത്തതുകൊണ്ട് ഇവരാരും ഇതിനകത്ത് ഇടപെടാൻ പോകത്തില്ല, നാട്ടുകാരും ഇടപെടത്തില്ല. ഈ ആറന്മുളക്കാരുടെ പ്രത്യേകതയാണത്. ആരും അങ്ങോട്ട് പോയിട്ട് ഈ വണ്ടി വലയൊന്നും വലിച്ച് സ്വന്തം തലയിൽ വയ്ക്കാൻ താല്പര്യമില്ലാത്തവരാണ്. അതുകൊണ്ട് അവരാരും ഇടപെടത്തില്ല. പിന്നെ പോലീസിനെ വിളിച്ചറിയിക്കും, പല പ്രശ്നങ്ങളും പോലീസിനെ വിളിച്ചറിയിക്കും. നമ്മൾ ഇവിടെ ഒരു ശ്രദ്ധ വയ്ക്കുന്നുണ്ട്. ഞാനായാലും SIമാരായാലും അവർ ഈ പെട്രോളിങ്ങിനിടയിൽ ഇവിടെ ഒന്ന് നോക്കണം. ഇവിടെ ഞാനൊരു അരമണിക്കൂറോളം വണ്ടി ഇതിൻ്റെ ഇടയ്ക്കിട്ട് ഇവിടെ തന്നെ കാണും. എല്ലാ സ്ഥലങ്ങളും നമ്മുടെ ശ്രദ്ധയിൽ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് ഈ ആളുകൾ വന്ന് ഇവിടെ ഇരിക്കുന്ന പരിപാടി കുറച്ച് ഏത് ഈ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനമായിട്ട് ബന്ധപ്പെട്ട് ഒക്കെ വന്നിരിക്കുന്ന പരിപാടികളൊക്കെ കുറഞ്ഞിട്ടുണ്ട്. പിന്നെ കുടുംബങ്ങളായിട്ടൊക്കെ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ വരുന്ന ആളുകളാണ് പിന്നീട് നമ്മൾ കാണുന്നത്. അപ്പോൾ എന്തായാലും ഇതൊന്ന് വൃത്തിയാക്കിയിട്ട് കഴിഞ്ഞാൽ ഈ ഇവിടുത്തെ ഏറ്റവും ഭംഗിയുള്ള ആറന്മുളയിൽ ഏറ്റവും ഭംഗിയുള്ള സ്ഥലങ്ങളിൽ ഒന്നാണ്. ഇപ്പോൾ ബാംഗ്ലൂർ റോഡ് കുറച്ച് വികസിച്ച് ഇപ്പോൾ അവിടെ ആളുകൾ ടൂറിസ്റ്റുകൾ വരുന്നു, അവിടെ ഈ ബ്ലോഗേഴ്സൊക്കെ വരുന്നു, ഇതൊക്കെ ആ ഒരു കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, നല്ല ഭംഗിയായിട്ടിരിക്കുന്നു. അതുപോലെ ഇവിടെ ഇത്രയും ഹരിതാഭയുള്ള ഒരു സ്ഥലത്ത് ഏറ്റവും വൃത്തിയായിട്ട് സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഇത് നമുക്ക് ഒരു ഈ പഞ്ചായത്തിനൊരു അസറ്റായിരിക്കും, അതിന് യാതൊരു സംശയമില്ല. ടൂറിസ്റ്റുകൾ ലോക്കൽ ടൂറിസത്തിനൊക്കെ വന്ന ആളുകൾക്ക് വൈകുന്നേരങ്ങളിൽ ഒന്ന് വിശ്രമിക്കാനൊക്കെ പറ്റിയ ഒരു സ്ഥലമാണ്, ഏറ്റവും ശുദ്ധമായി കിട്ടുന്ന സ്ഥലമാണ്. പിന്നെ അതുപോലെ ഞാൻ പറയാനുള്ള ഒരു പ്രത്യേകമായിട്ട് നമുക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്, ഇവിടെ അത്യാവശ്യം വേണ്ടുന്നത് ഈ സന്ധ്യയായി കഴിഞ്ഞാലുള്ള വെളിച്ചമാണ്. ഇവിടെ വെളിച്ചക്കുറവ് ഇതിനകത്തൂടെ പലരുടെയും സിൽക്ക് റൂട്ടാവാനുള്ള കാരണമാവുന്നുണ്ട്. പല ആളുകളും പലതും കൈമാറ്റം ചെയ്യാൻ ഈ കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ ഇതിനിടയിൽ നമുക്ക് പല കൈമാറ്റങ്ങളും നടത്താൻ പറ്റും എന്നുള്ളതുകൊണ്ട് ഇതുവഴി ഒക്കെ സഞ്ചരിച്ച് വരുന്നതായിട്ടൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതും നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്. വാഹന പരിശോധന ഇവിടെ തന്നെ നടത്തുന്നുമുണ്ട്, ഇവിടെ വാഹനങ്ങൾ പരിശോധിക്കുന്നുണ്ട്. ആളുകളെയൊക്കെ പല ആളുകൾക്കും അറിയാം, ഇവിടെ പല പ്രധാനപ്പെട്ട ആളുകളും വന്ന് നമ്മുടെ അടുത്ത് കയറുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വാഹന ഈ വെളിച്ചം നമ്മൾ അത്യാവശ്യമായിട്ട് ഇവിടുത്തെ ഈ പഞ്ചായത്ത് ശ്രദ്ധയോടുകൂടി ഒരു വെളിച്ചവും അതുപോലെ പറ്റുമെങ്കിൽ നിങ്ങളെല്ലാവരും കൂടെ ഈ അത്യാവശ്യം നല്ല പൈസയുള്ള ടീമുകളാണ് ആറന്മുളക്കാർ, എല്ലാവരും കൂടെ ഒന്ന് സഹകരിച്ച് കോഴഞ്ചേരിക്കാരൊക്കെ
കോഴഞ്ചേരിക്കാർ. ഈ ഫീസ് എടുത്ത് അതല്ലേ ഇവിടുത്തെ ഏർപ്പാട്.
ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്കിവിടെ ഒരു ക്യാമറ സ്ഥാപിക്കുന്ന അത്രയ്ക്ക് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാകത്തില്ല.
ആ ഫീസ് കൊടുത്താൽ ഒക്കത്തില്ല, അതുകൊണ്ട് എടുത്ത് കളയുക ആൾക്കാർ. അറിയോ?
എല്ലാവരും സഹകരിക്കാനാണ് സാധ്യത. നമ്മുടെ പല മേഖലകളും ഈ ആറന്മുളയുടെ പല ഭാഗങ്ങളും ക്യാമറയുടെ നിരീക്ഷണത്തിൽ തന്നെയാണുള്ളത്. അതിനകത്ത് പോലീസിന് ആക്സസും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിൽ നമുക്ക് ഇതിനെ ഒന്ന് വികസിപ്പിച്ചെടുക്കണം. ഇരിക്കാനുള്ള സംവിധാനമൊക്കെ ഇതിനെ നശിപ്പിച്ച് കളയാതെ നമ്മളതിനെ വികസിപ്പിച്ചെടുക്കുക തന്നെ വേണം. ഇവിടെ ആളുകൾക്ക് ഒരു ഒത്തുകൂടി ഇരിക്കാനുള്ള ഒരു സ്ഥലങ്ങളാണ് ഇല്ലാതായി വരുന്നത്. അപ്പോൾ കൂടുതലായിട്ട് ഇത്തരം സ്ഥലങ്ങൾ വികസിച്ച് വരട്ടെ, ഇത് കൂടുതൽ ഭംഗിയുള്ള സ്ഥലമായി മാറട്ടെ. ഈ ക്ലീനിങ്ങിന് നിങ്ങൾ ഈ സാധാരണ വലിയ ഈ വെയിലൊന്നും കൊള്ളാത്ത ആളുകളെല്ലാവരും കൂടെ തന്നെ ഇതിന് പുറപ്പെട്ടതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം ഞാൻ നിർവഹിച്ചതായിട്ട്.
ഒന്ന് വലിച്ചാൽ ചെറുതായിട്ട്. അല്ല, ഒരു
ഞാൻ എടുക്കാം, എടുക്കാം.
എന്തെങ്കിലും ഒരു സാധനം ക്ലീൻ ചെയ്യുന്നതൊക്കെ.
ഫോട്ടോ ആയിട്ട് എടുക്കുന്നത്.
മെമ്പറായി ഒന്ന് അങ്ങോട്ട് കയറി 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 അങ്ങോട്ട് കയറി നിൽക്കുക, നല്ല കിട്ടുന്നത് മെമ്പർമാരെന്തേ?
അല്ല, ഫോട്ടോ ഒന്ന് ആരെങ്കിലും കൊടുക്കും.
കുഴപ്പമില്ല. ഞാൻ എടുക്കാം, നിന്നാ മതി.
ആണോ? അല്ല, എല്ലാവരും കിട്ടത്തില്ല.
ഒരു ഫോട്ടോ.
ഞാൻ വണ്ടി.
ഒരു കാര്യം ചെയ്, എടുത്തിട്ടോ, ഞാൻ ഫോട്ടോ എടുക്കാം. അപ്പൊ എനിക്കും കിട്ടും.
എനിക്കും പണി കിട്ടും. നല്ല ഐഡിയ.
2500 രൂപ അല്ലേ?
അല്ല, ഞാൻ ഹലോ, കുറച്ചൊരു ബൈറ്റ് നമുക്ക് കൊടുക്കാം.
ലേക്കുന്ന ഒരു മൂടിനാ പിടിക്കുക കേട്ടോ.
നേരത്തെ വലത്തായിരുന്നു, ഇപ്പൊ ഇടത്തായിരുന്നു.
ബാക്കി മുരുകൻ ചെയ്തോളൂ.
അപ്പൊ പിന്നെ തിരിച്ച്
മാറ്റിക്കൊണ്ടങ്ങ് നിർത്താൻ കണ്ടോ ഷാജി, കണ്ടോ വടിവാള മുമ്പിലിരിക്കുന്നു.
ഇന്ദ്രപ്രസ്ഥത്തിലോട്ട് പോവാ ഇവനെ കൊണ്ട്. ഇവനെ അവിടെ പോകണമെന്ന്.
സഹകരിക്കാം, സഹകരിക്കാം.
അങ്ങോട്ട് വീടല്ലേ ബാക്കിലോട്ട് കേട്ടോ.
വെള്ളം നേരെ കണ്ടോ.
ഒരേ പേരെന്താ? പേരെന്തുവാ? പേരെന്തുവാ? അമിത്. ആ ശരി ശരി, ഓക്കെ.
നാട്ടിലെവിടെയെങ്കിലും എന്തെങ്കിലും സാധനം ഉണ്ടെങ്കിൽ പറയണ്ടെന്ന്.
ആ ശരി, എന്തായാലും ചെയ്തോ, വെട്ടിക്കോ.
കയറി വേണം പെട്ടെന്ന്.
ഓടി നടക്കുക.
ഒരു മിനിറ്റ്, അപ്പുറത്ത് ഇറങ്ങിയിട്ട് അപ്പുറത്ത് ഇറങ്ങണം ഇല്ലേ? ഇറങ്ങി.
തല വീഴല്ലേ കേട്ടോ.
ഇത് കയറി കേട്ടാവേ.
ആ ഹാ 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 ആ കുട്ടാ വീണ.
വീട് വീട് വീട്. അങ്ങോട്ടാ മാറി മാറി. അതെ, അങ്ങോട്ടാ മറിക്കാം. ഒരു മുതലാളെ പിടിച്ച് വെച്ച് ഫോട്ടോ എടുക്കാം.
പേന വണ്ടിക്കകത്ത്.
എന്താ കൊടുക്കുന്ന പൈസ കൊടുക്കുന്നതിന്റെ കാര്യം പറ.
ഇതിന്റെ പ്രവർത്തനത്തിനായിട്ട്
കാര്യം ഇത് നമ്മുടെ പ്രവർത്തനത്തിനാണ്.
അത്
കാട് വെട്ടൽ, 4 മണിക്കാറ്റിലെ കാട് വെട്ടിന് വേണ്ടിയുള്ള
സാലി മെമ്പറുടെ വാ.
ശരി ശരി, ഓക്കെ.
ഉദ്ഘാടനം കഴിഞ്ഞു.
പ്രസിഡന്റിന്റെ, പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വാ.
സാലി വിലിപ്പ്.
മൈക്ക് കൊടുക്കണ.
മാമച്ചനോട് പറഞ്ഞാൽ മതിയായിരിക്കും.
കൊടുക്കണോ, എങ്ങനെ വാങ്ങിക്കണോ പെണ്ണുങ്ങളാ.
അത്രേ ഉള്ളോ? ആ പേരിന് ആരുടെയും പേരെഴുതണോ?
ആരുടെയൊക്കെ എഴുതി അത് പറ.
ഏ?
ആരുടെയൊക്കെ എഴുതി?
അതൊക്കെ ഞാൻ പിന്നെ പറയും.
അതിനകത്തപ്പൊ കണ്ടോ എഴുതിയത് കൊടുത്തവരുടെ പേര് കാണത്തില്ല.
ആ വന്നേ വന്നേ, എല്ലാവരും കാപ്പി എത്തി, കാപ്പി കാപ്പി.
25
പേപ്പറുണ്ടോ?
ആ സീറ്റിലുണ്ടോ? എന്തായാലും എടുക്കാൻ.
ഞാനിപ്പോൾ തന്നെ മറ്റേ നാലുമണിക്കാറ്റ് ക്ലീൻ ചെയ്തോണ്ടിരിക്കുക.
ഒഴിച്ചു കൊടുക്കും.
അങ്ങോട്ട് കൊടുക്കാം.
വണ്ടി വണ്ടി.
വട എടുത്തോ? വട
എടുത്തോ.
ഒരു പ്ലേറ്റ് വല്ലതും
അതെ.
ജിജി 1000 രൂപ തന്നല്ലോ ഒരു വട.
വെള്ളിയാഴ്ച ഫാസ്റ്റിംഗ്. വേണ്ട വേണ്ട വേണ്ട.
പറഞ്ഞല്ലേ ഒന്ന് കേൾക്കട്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞത് അവൾ എന്നോട് പറഞ്ഞു, അവൻ പറഞ്ഞു, അവൻ പറഞ്ഞു.
രണ്ടുപേരുടെ കേട്ടപ്പോ
എനിക്ക് സമാധാനം.
അച്ഛൻ വിഷമായ ദേഹം മൊത്തം എടുത്താൽ വിടുക.
വട കഴിക്കുന്നതിന് എണ്ണം വേണം കേട്ടോ.
ഈ കമ്പനി ആരും ചാരില്ലേ?
താല്പര്യമില്ല. നാരങ്ങാനത്തുണ്ട് സ്ഥലം, ചെറിയ വീട്, വെല്ലുവിളത്ത് നല്ലൊരു വീടും 15 സെന്റ് സ്ഥലവും. എറണാകുളത്ത് രണ്ടിടത്ത്.
വാ ഇങ്ങോട്ട്, വണ്ടി വെക്ക.
സൈഡ് വെക്കാൻ വണ്ടി
പറഞ്ഞിട്ട് പോയത്.
ഇനി എടുക്കാൻ 500 പോയാലും പുള്ളി എടുക്കില്ല.
ഇത് കഴിയുമ്പോ ഈ കുരു ഇവിടെ കിടന്ന് കിളിക്കും.
മെഷീൻ അടിക്കുന്ന പൈസ കൊടുക്കും. നമ്മുടെ പിള്ളേരാ, ഇവരല്ല. 5 പേരുടെ കാശ് തരാൻ ഓക്കെ, അത് മതിയത്.
ഞാൻ 5 പേരുടെ പണി
ഹെൽമെറ്റ് മാറ്റേ.
അനിച്ചേ, അതുകൊണ്ട് പേന കുട്ടണ്ണന്റെ കയ്യിലുണ്ട്.
താങ്ങി പിടിച്ചേക്കണം.
പിഴുതാ നടക്കുന്നില്ലേ റിജി? റിജി അതങ്ങ് പിഴുതോ?
നമ്മളെക്കാട്ടി മുന്നേ വീട്ടിൽ പോയതല്ലേ? ഞാൻ പറഞ്ഞില്ലേ ഇടയ്ക്കൊന്ന് പോയായിരുന്നു.
എനിക്ക് തോന്നുന്നു ഒരു മാസം മുമ്പ് അച്ഛൻ ഇട്ട വീഡിയോ ആയി പ്രശ്നം ഉണ്ടാക്കി.
പറയാ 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 പറഞ്ഞു.
വാ വിജയ് പറ.
എല്ലാരും കൂടി നിൽക്കുക, എല്ലാരും കൂടി നിൽക്കുക. പോയി
വരുന്നതിന് പോകാന്ന് പറഞ്ഞു.
ഏ ഓലെ
ഞാൻ വിളിച്ചു വരുന്നത്.
ഓക്കെ, അപ്പോൾ തുടങ്ങാം അല്ലേ?
മറ്റേ വിനയെ കൂടി. റോയ് റോയ്.
കോഴഞ്ചേരിയുടെ സ്വന്തം ബ്ലോഗർ വന്നിരിക്കുന്നു. വാ.
സാപ്പിട്ടാ.
അച്ഛാ, ഈ പോയ ഇതൊന്ന് ജയിക്കാൻ വല്ല വകുപ്പുമല്ലോ ഈ സാധനം?
അതവർ പൈസ പഞ്ചായത്ത് കെട്ടി വെച്ചെന്നാ പറഞ്ഞത്.
അതല്ലയോ? ഓ, അത് ശരി. അതുപോലെ അതിന്റെ താഴത്തെ ഇങ്ങോട്ട് ഇവർക്ക് ഇവിടെ വൈകുന്നേരം കുട്ടിക്കളിയുണ്ട്. ഇതുകൂടെ ഒന്ന് ക്ലീൻ ആയി കഴിഞ്ഞാലേ റെഡിയാവും.
ലക്ഷണ സുഖമായിരിക്കുന്നോ? ഓക്കെ.
ചെതൽപ്പുറ്റ്. ചെതൽപ്പുറ്റ്.
മതി. ആ, ഓക്കെ ആയി.